ബംഗ്ലാദേശിലെ കലാപങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച്. ഒരുപാട് പേർക്ക് ഇത് അറിയാവുന്നതാണ്. അറിയാത്തവർക്ക് വേണ്ടി ഈ വീഡിയോയിൽ എന്താണ് ഡീപ് സ്റ്റേറ്റ് എന്നും അമേരിക്കൻ ഐക്യനാടുകളിലെ ഡീപ് സ്റ്റേറ്റ് സ്വാധീനം എത്രത്തോളമുണ്ടെന്നും അവരുടെ പ്രവർത്തനങ്ങൾ ഏതൊക്കെ രീതിയിലായിരിക്കുമെന്നും ഒരു പരിധിവരെ നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു കൂട്ടര് ഇല്ലുമിനാറ്റി പോലെ ഇതൊരു ഗൂഢാലോചനാ സിദ്ധാന്തമെന്നാണ് പറയുന്നത് എങ്കിലും മുൻ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് തുറന്നു തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച്. ട്രംപ് തന്റെ റാലികളിലും തന്റെ പ്രതികരണങ്ങളിലും പലപ്പോഴും ആവർത്തിച്ച് പറഞ്ഞ ഒന്നാണ് അമേരിക്കയിൽ നിലനിൽക്കുന്ന ഡീപ് സ്റ്റേറ്റ്. എന്താണ് ഡീപ് സ്റ്റേറ്റ്? ഫെഡറൽ ഗവൺമെന്റിലെ അംഗങ്ങളുടെ, പ്രത്യേകിച്ച് FBI പോലെയുള്ള CIA പോലെയുള്ള സംഘങ്ങളിലെ ചില ഉയർന്ന വ്യക്തികൾ, ഒപ്പം അതിസമ്പന്നരായ ഒരു കൂട്ടം ആളുകൾ, ഇവരൊക്കെ ചേർന്നുകൊണ്ട് നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ് ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഇവര് സാമ്പത്തിക വ്യാവസായിക സ്ഥാപനങ്ങളുമായും നേതാക്കളുമായും ഒക്കെ ചേർന്നായിരിക്കും പ്രവർത്തിക്കുന്നത്. അമേരിക്കയിൽ മാത്രമല്ല, ലോകത്ത് പല രാജ്യങ്ങളിലും ഇത്തരത്തിൽ ഡീപ് സ്റ്റേറ്റുകൾ വർക്ക് ചെയ്യുന്നുണ്ടാവും. പക്ഷെ അമേരിക്കയാണ് ഇക്കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. അമേരിക്കയ്ക്ക് അമേരിക്കയുടെ ഉള്ളിൽ മാത്രമല്ല, ലോകത്ത് പല രാജ്യങ്ങളിലും സമാനമായ വേരുകളുണ്ട്. അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് ലോകം മുഴുവൻ വേരുകളുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഇവരുടെ പ്രവർത്തന രീതി എന്ന് പറയുന്നത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല. എന്ന് മാത്രവുമല്ല, ഏത് ഭരണകൂടം അധികാരത്തിൽ വന്നാലും ഇവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ ഇവർക്ക് കഴിയുകയും ചെയ്യും. ഇവരെ കൃത്യമായിട്ട് നിയന്ത്രിക്കുവാനോ ഇവരെ ഏതെങ്കിലും തരത്തിൽ നേരിടുവാനോ ഒരാൾക്കും കഴിയുകയുമില്ല. അത്തരത്തിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. എല്ലാ ഭരണകൂടങ്ങളിലും ഇവരുടെ ആളുകളുണ്ടാവും. എല്ലാ ഭരണ നേതൃത്വത്തോടൊപ്പവും അവർ ചേർന്ന് നിൽക്കാൻ ശ്രമിക്കും. അമേരിക്കയിൽ ആര് അധികാരത്തിൽ വന്നാലും അവർക്കിടയിൽ ഡീപ് സ്റ്റേറ്റിലുള്ള വേരുകളുള്ള ആളുകളുണ്ടാവും. പ്രത്യേകിച്ച് ബൈഡൻ ഭരണകൂടം ഇവരുടെ ഒരു സൃഷ്ടിയാണ് എന്നാണ് ട്രംപ് ആരോപിക്കുന്നത്. ഈ ഡീപ് സ്റ്റേറ്റ് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ലെങ്കിലും വേണമെങ്കിൽ ഒരു ഉദാഹരണം പറയാം. ഇപ്പോ ഡ്യൂൺ എന്ന് പറയുന്ന ഒരു സിനിമയുടെ രണ്ടാം ഭാഗം ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമയിൽ ബെനെ ഗസറിറ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗം സ്ത്രീകളെ കാണിക്കുന്നുണ്ട്. അതായത് ഏതൊരു പ്ലാനറ്റിന്റെ അധിപനെയും അല്ലെങ്കിൽ സാമ്രാജ്യത്തിലെ ആ ഒരു എംപററിനെയും പോലും നിയന്ത്രിക്കുന്ന, എന്നാൽ ഇവരിത് അറിയത്ത് പോലുമില്ല, അവരറിയാതെ തന്നെ അവരെ നിയന്ത്രിക്കുന്ന ഒരു രഹസ്യ സ്വഭാവമുള്ള ഒരു ശൃംഖലയാണ് ബെനെ ഗസറിറ്റ് എന്ന് പറയുന്നത്. അവിടെ സ്ത്രീകൾ മാത്രമാണ് കാണുന്നത്. അതൊരു ചെറിയൊരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് എടുക്കാം. അതുപോലെ ഭരണകൂടങ്ങളെ നിയന്ത്രിക്കാനും അട്ടിമറിക്കാനും ഏതെങ്കിലും ഒരു രാജ്യത്ത് അവർക്ക് ഇഷ്ടമുള്ള ഒരു ഭരണകൂടത്തെ കൊണ്ടുവരാനും ഒക്കെ കഴിയുന്ന അല്ലെങ്കിൽ അതിന് ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ രഹസ്യമായ ഒരു ശൃംഖലയാണ് ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റ് എന്ന് നമ്മൾ ചുരുക്കി വിളിക്കുന്നത്. ഒരുപക്ഷെ അതിലെ കണ്ണികളാകാം നാം കാണുന്ന ഇലോൺ മസ്ക്, ജോർജ് സോറസ്, ഒപ്പം മാർക്ക് സക്കർബർഗ്, ഇങ്ങനെയൊക്കെ ഉള്ള സമ്പന്നരായിട്ടുള്ള വ്യക്തികൾ, ഇവരൊക്കെ തന്നെ ഈ പറയുന്ന ശൃംഖലയിൽപ്പെട്ടവരായിരിക്കും. എന്നാൽ ഇതിൽ കുറെ കൂടി ആഴത്തിലുള്ള സ്വാധീനമുള്ള വ്യക്തികൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്തവരുമായിരിക്കും. അവരെ ഒരു പക്ഷെ മറ്റു പല രൂപങ്ങളിലും നമ്മൾ കാണുന്നുണ്ടാവാം, മറ്റു പല പേരുകളിലും നമ്മൾ അവരെ അറിയപ്പെടുന്നുണ്ടാവാം. പക്ഷെ അവരായിരിക്കാം ഇതിന്റെ നേതൃത്വം കൈയാളുന്നത്. ഇതിലെ കണ്ണികളായിരിക്കും ഈ പറയുന്ന ജോർജ് സോറസിനെ പോലെയുള്ളവര്. CIA പോലെയുള്ള, FBI പോലെയുള്ള പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന അല്ലെങ്കിൽ ഉന്നതമായ അധികാര കേന്ദ്രങ്ങളിൽ സ്വാധീനമുണ്ടായിരുന്ന ഒരു കൂട്ടം ആളുകളായിരിക്കാം. ഇവരെ നമുക്ക് എങ്ങനെ നിർവചിക്കാമെന്നത് ഇന്നും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഇവരെ മൊത്തത്തിൽ ഈ ഒരു നിഗൂഢ സംഘടനയെ ഡീപ് സ്റ്റേറ്റ് എന്ന് വിളിക്കാം. ശീതയുദ്ധ കാലം തൊട്ട് ഇങ്ങോട്ട് ഇവർക്ക് വലിയ സ്വാധീനം ഉണ്ടായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോ നമുക്ക് ഒരു ഉദാഹരണം, വേറൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിപ്പോ പാകിസ്ഥാൻ എടുക്കൂ. പാകിസ്ഥാനിൽ ഭരണം നടത്തുന്നത് അവിടെ ഫോർ എക്സാമ്പിൾ ഒരു പ്രധാനമന്ത്രിയുണ്ട്, അവർക്ക് മന്ത്രിമാരുണ്ട്, ഭരണ സംവിധാനങ്ങളുണ്ട്. പക്ഷെ അവിടം ഭരിക്കുന്നത് ഡീപ് സ്റ്റേറ്റ് ആണ്. അവിടുത്തെ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന മിലിറ്ററിയിലെ ഉയർന്ന ആളുകൾ, അവരുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ISI പോലെയുള്ള അവരുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉയർന്ന ആളുകൾ, അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ഉയർന്ന പദവികൾ വഹിച്ചിരുന്നവർ, പിന്നെ സമ്പന്നരായ ചിലർ, ഇവരൊക്കെ ചേരുന്ന ഒരു ഡീപ് സ്റ്റേറ്റ് തന്നെയാണ് പാകിസ്ഥാനെ നിയന്ത്രിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ അവിടെ ഒരു ഭരണകൂടമുണ്ട്, ഒരു പ്രധാനമന്ത്രിയൊക്കെ ഉണ്ട്. പക്ഷെ അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ആര് ഭരിക്കണം, ആര് പ്രധാനമന്ത്രിയാകണം, ആര് എപ്പോൾ പുറത്തു പോകണം, ആരെവിടെ കൊല്ലപ്പെടണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് ഡീപ് സ്റ്റേറ്റ് ആണ്. ഈ ഡീപ് സ്റ്റേറ്റിനെ വരെ നിയന്ത്രിക്കുന്ന അതിനും മുകളിലുള്ള ഒരു സംഘടനയാണ് അല്ലെങ്കിൽ ഒരു സംവിധാനമാണ് അമേരിക്കൻ ഐക്യനാടുകളിലെ ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റ്. അപ്പൊ അത്രയും സ്വാധീനം അവർക്കുണ്ട്. ഇപ്പൊ പാകിസ്ഥാനെയൊക്കെ പോലെയുള്ള ചെറിയ രാജ്യങ്ങളെ നിയന്ത്രിക്കാൻ തക്ക സ്വാധീനം അമേരിക്കൻ ഐക്യനാടുകളിലെ ഡീപ് സ്റ്റേറ്റ് സംവിധാനങ്ങൾക്ക് ഉണ്ട്. അതുപോലെ ഇപ്പൊ ബംഗ്ലാദേശിൽ നമ്മളൊരു പാവ സർക്കാരിനെയാണ് അവിടെ കാണുന്നത്. ഈ ബംഗ്ലാദേശിലെ പാവ സർക്കാരിന്റെ പിന്നിലും ഒരു ഡീപ് സ്റ്റേറ്റ് സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ അവിടുത്തെ മിലിറ്ററിയുടെ ഉയർന്ന ആളുകൾ ഉണ്ടാകാം, സമ്പന്നരുണ്ടാകാം, അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്റലിജൻസ് വിഭാഗത്തിൽപ്പെട്ടവരുണ്ടാകാം. അങ്ങനെ ഒരു കൂട്ടം ആളുകൾ അതിനകത്തുണ്ടാവും. അതുകൊണ്ടാണ് ഷേഖ് ഹസീനയ്ക്ക് രാജ്യം വിട്ട് ഓടേണ്ടി വന്നത്. മിലിറ്ററി ഉൾപ്പെടെ അവരെ കൂടെ ശക്തമായി നിന്നിരുന്നുവെങ്കിൽ അത്തരം ഒരു സ്ഥിതി അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഷേഖ് ഹസീന പുറത്തു പോകണമെന്ന് അവിടെ ശക്തമായി മാറിയ ഡീപ് സ്റ്റേറ്റ് ആഗ്രഹിച്ചു, അല്ലെങ്കിൽ അവർക്കും മുകളിലുള്ള അമേരിക്കൻ ഐക്യനാടുകളിലെ ഡീപ് സ്റ്റേറ്റ് സംവിധാനം ആഗ്രഹിച്ചു. ഒരു പക്ഷേ അമേരിക്കൻ ഗവൺമെന്റിന്റെ പിന്തുണയും ഇതിനുണ്ടാകാം. കാരണം ബൈഡൻ ഭരണകൂടം നിലനിൽക്കുന്നത് ഈ ഡീപ് സ്റ്റേറ്റ് സംവിധാനത്തിലൂടെയാണെന്നാണ് പറയപ്പെടുന്നത്. അതായത് ട്രംപിനെ അട്ടിമറിച്ച് ബൈഡനെ അവിടെ കൊണ്ടുവന്നത് ഇവരാണ് എന്ന് ആരോപിക്കുന്നത് വേറെ ആരുമല്ല, ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. ഈ ഡീപ് സ്റ്റേറ്റ് സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്ന രീതി എന്ന് പറയുന്നത് ഇവരെല്ലാത്തിനെയും വിലക്കെടുക്കും. ഇപ്പോ അത് ചിലപ്പോൾ മീഡിയ ആയിരിക്കാം, അക്കാദമിക് വിദഗ്ധരായിരിക്കാം, ഈ റിസർച്ച് സെന്ററുകളായിരിക്കും, ഇതൊക്കെ ഇവരുടെ കൺട്രോളിലായിരിക്കും. ഒരുപക്ഷെ തങ്ങൾ കൺട്രോൾ ചെയ്യപ്പെടുകയാണെന്ന് ഇതിൽ പെടുന്ന ആൾക്കാർക്ക് പോലും മനസ്സിലാവില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ ഹിൻഡൻബർഗിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഹിൻഡൻബർഗിന് ഇത്രയും സ്വാധീനം കിട്ടുന്നത്? ഒരുപക്ഷെ അമേരിക്കൻ ഗവൺമെന്റ്, ബൈഡൻ ഗവൺമെന്റ് ഇന്ത്യയുമായിട്ട് നേരിട്ട് എന്താണ് വളരെ നല്ല സൗഹൃദത്തിൽ പോവുകയാണ്, നയതന്ത്ര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നു, ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷെ അതേ സമയത്ത് തന്നെ ഡീപ് സ്റ്റേറ്റ് ഇതിന് എഗെയിനിസ്റ്റ് ആയിട്ടായിരിക്കും പ്രവർത്തിക്കുന്നത്. അവർ ഇന്ത്യക്ക് പണിതുകൊണ്ടേയിരിക്കും, നമ്മളിത് അറിയില്ല. അതുപോലെ തന്നെ ഇപ്പോ ഡൊണാൾഡ് ട്രംപിന്റെ കാലത്താണ് ഇന്ത്യ അമേരിക്ക ബന്ധം ശക്തമായത്. അത് എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ട്രംപിന്റെ കാലത്താണ് പാകിസ്ഥാന് കൊടുത്തു വന്നിരുന്ന സാമ്പത്തിക സഹായങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ ആയുധങ്ങളൊക്കെ ആയിക്കോട്ടെ നിർത്തലാക്കിയത്. ഒബാമ വരെ ഉള്ളവരും ഇതൊക്കെ കൊടുത്തിരുന്നു. ട്രംപ് കുറെ കൂടി കർക്കശപരമായ നിലപാടെടുക്കുക മാത്രമല്ല ചെയ്തത്. ഈ അടുത്ത കാലത്ത് അമേരിക്കയിൽ ഒരു പ്രസിഡന്റും എടുക്കാത്ത വ്യത്യസ്ത നിലപാടുകളാണ് ട്രംപ് എടുത്തത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അമേരിക്കൻ ഐക്യനാടുകളുടെ ഡീപ് സ്റ്റേറ്റ് സംവിധാനത്തിന് പുറത്തു നിന്ന് തന്നെയാവണം ചിലപ്പോൾ ട്രംപ് പ്രവർത്തിച്ചിട്ടുണ്ടാവുക. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതും ക്വാഡ് സഖ്യം വിഭാവനം ചെയ്യുന്നതുമൊക്കെ ട്രംപിന്റെ കാലത്താണ്. ഒരുപക്ഷെ ഡീപ് സ്റ്റേറ്റ് സംവിധാനങ്ങൾ ഇതിനെതിരായിരുന്നിരിക്കാം. ട്രംപിന്റെ കാലത്താണ് കോവിഡ് വന്നത് എന്ന് നമ്മൾ ഓർക്കണം. ഒരുപക്ഷെ അതൊരു അട്ടിമറിയായിരുന്നിരിക്കാം. ചൈനയുടെയും അമേരിക്കയുടെയും ഒക്കെ ഡീപ് സ്റ്റേറ്റ് സംവിധാനങ്ങൾ ഒരുപക്ഷെ ഒരു വലിയ അട്ടിമറി ലോകത്ത് നടത്തിയതാണോ എന്ന് നമുക്കറിയില്ലല്ലോ. നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? പെട്ടെന്ന് കുപ്പിയിൽ നിന്ന് തുറന്നു വിട്ടൊരു ഭൂതം പോലെ ഇന്നേ വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു സംവിധാനം ഉണ്ടാവുന്നു. സാധാരണ രീതിയിൽ ഒരു വാക്സിൻ നിർമ്മിക്കാൻ ഭയങ്കരമായ കാലതാമസം വേണ്ടി വരുമെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഇത് നിർമ്മിക്കുന്നു. വളരെ വളരെ നമ്മൾ സംശയിച്ചു പോകുന്ന ഒരുപാട് കാര്യങ്ങൾ അതിന്റെ പിന്നിലുണ്ട്. അത് പോട്ടെ. എന്തായാലും ഡൊണാൾഡ് ട്രംപിനെ അവിടെ പരാജയപ്പെടുത്താൻ നടന്ന കളികൾ എടുത്ത് പരിശോധിച്ചാൽ തന്നെ നമുക്ക് ഊഹിക്കാം ഇവരെത്രത്തോളം സ്ട്രോങ് ആണ് എന്ന്. ട്രംപിനെ സ്ഥാനഭ്രഷ്ടമാക്കിക്കൊണ്ട് അവിടെ ബൈഡനെ കൊണ്ടുവന്നു. ബൈഡൻ വന്നതിന് ശേഷം വീണ്ടും പാകിസ്ഥാന് സാമ്പത്തിക സഹായം കൊടുത്തു. എന്തിനാണ്? അവിടെ കട്ടപ്പുറത്തായി കിടക്കുന്ന F-16 വിമാനങ്ങളെ പണിതിറക്കാൻ വേണ്ടിയിട്ട്, അതിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട്. ഒപ്പം പല സഹായങ്ങളും പാകിസ്ഥാന് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. പാകിസ്ഥാനെ വീണ്ടും അവർ പതിയെ പതിയെ കൂടെ നിർത്തുന്നുണ്ട്. അപ്പോൾ ബൈഡന്റെ പാർട്ടിയുടെ നിലപാടുകൾ അത് പാകിസ്ഥാനോടൊപ്പം ഒരു പരിധിവരെ അടുത്ത് നിൽക്കുന്നതാണ്. പക്ഷേ പൂർണ്ണമായിട്ടും ഇന്ത്യ ഇനി ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ചൈനയെ എതിർക്കണമെങ്കിൽ ഇന്ത്യ വേണം. പക്ഷെ അപ്പോഴും അവരവരുടെ പരമ്പരാഗതമായ ശൈലി മാറ്റുന്നില്ല, പാകിസ്ഥാനെ പൂർണ്ണമായി തള്ളിക്കളയുന്നില്ല. വേണമെങ്കിൽ നമുക്കിതൊക്കെ ഒരു കോൺസ്പിറസി തിയറി ആണെന്ന് പറഞ്ഞ് തള്ളിക്കളയാം. ഈ കോൺസ്പിറസി തിയറി എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ വളരെ എളുപ്പമാണ്. ആഴത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഇതിന്റെയൊക്കെ പിന്നിൽ പല കളികളും ഉണ്ടെന്ന് ഊഹിക്കാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യമാണ് അമേരിക്ക, ഏറ്റവും സമ്പന്നമായ രാജ്യമാണ്. അമേരിക്കയിൽ ഡീപ് സ്റ്റേറ്റ് ഉണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് ജോ ബൈഡൻ ആണ്. ജോ ബൈഡൻ ആണെന്ന് പറയാൻ കാരണം 80 പിന്നിട്ട വയോവൃദ്ധനാണ് ബൈഡൻ. നമ്മൾ കണ്ടതാണ് അദ്ദേഹം ഇറ്റലിയിൽ പോയപ്പോൾ, അതുപോലെ ഓരോ അന്താരാഷ്ട്ര വേദികളിലും പോകുമ്പോൾ അദ്ദേഹത്തിന് എവിടെ നിൽക്കുന്നു എന്ന് അറിയില്ല. നടന്നു പോണ മനുഷ്യൻ വഴിതെറ്റിപ്പോവാണ്. ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യത്തിന്റെ പ്രസിഡന്റിനെ മൂന്നും നാലും പേരും ചേർന്ന് ആശുപത്രിയിൽ മറ്റേ കൊണ്ടുപോകുന്ന പോലെയാണ് പിടിച്ച ഒരു വേദിയിലേക്ക് കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിന് എവിടെ നിൽക്കുന്നു എന്നറിയില്ല, എന്ത് പറയുന്നു എന്നറിയില്ല, പറയുന്നതൊക്കെ പലപ്പോഴും വിഡിത്തമായി പോവാണ്. ശരിക്കും ഒരു പാവയെ പോലെ, ആരോ കീ കൊടുക്കുന്ന ഒരു പാവയെ പോലെയാണ് അമേരിക്കയുടെ ഏറ്റവും ഒടുവിലത്തെ പ്രസിഡന്റ് നിലനിന്നത്.
അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, അദ്ദേഹത്തെ മുന്നിൽ നിർത്തി നിഗൂഢ ശക്തികളാണ് അമേരിക്കയുടെ കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടിരുന്നത്, അമേരിക്കയുടെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിരുന്നത്. ട്രംപ് അധികാരത്തിൽ വരാതിരിക്കാൻ ചിലപ്പോൾ അവർ ശ്രമിക്കുന്നുണ്ടാവാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമായിരിക്കാം ചിലപ്പോൾ ഇലോൺ മസ്ക് ഉൾപ്പെടെയുള്ള സമ്പന്നർ. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ഇലോൺ മസ്ക് ട്രംപിനൊപ്പമാണ് നിൽക്കുന്നത് അല്ലേ? ഒരു വളരെ വിചിത്രമായ ഒരു കാഴ്ചയായിട്ട് തോന്നുന്നു. അതായത് അമേരിക്കയിലെ റണ്ണിങ് ഗവൺമെന്റ്, ആ ഗവൺമെന്റിനെതിരെ ഇലോൺ മസ്ക് തുറന്നങ്ങ് എതിർക്കുകയാണ്. അവരെ തുറന്ന് എതിർക്കണമെന്നുണ്ടെങ്കിൽ മസ്കിന് എങ്ങനെയാണ് സാധിക്കുന്നത്? എങ്ങാനും ഇപ്പോ നമ്മുടെ കമല ഹാരിസ് എങ്ങാനും പ്രസിഡന്റ് ആവുകയാണെങ്കിൽ മസ്കിന്റെ ഭാവി എന്തായിരിക്കും? അദ്ദേഹം എങ്ങനെയായിരിക്കും ഈ നാസയുമായിട്ടുള്ള കരാറുകൾ മുന്നോട്ട് കൊണ്ടുപോവുക? അദ്ദേഹത്തിന്റെ ബിസിനസ് എങ്ങനെയായിരിക്കും പോവുക? ഒരു സർക്കാരിനെ തുറന്നെതിർത്ത ഒരു ബിസിനസ്സുകാരന് എങ്ങനെയാണ് പിന്നെ സർവൈവ് ചെയ്യാൻ പറ്റുക? അപ്പൊ അവിടെ മറ്റൊരു സാധ്യതയുണ്ട്, ഇവര് രണ്ട് സൈഡിലും നിന്ന് കളിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഒരാള് ഈ ഡീപ് സ്റ്റേറ്റിൽ ലിങ്കുകളുള്ള ഒരാള് ഈ പറയുന്ന ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നു, അയാളുമായിട്ട് ഇന്റർവ്യൂ എടുക്കുന്നു. ഒരുപക്ഷെ ട്രംപ് ജയിച്ചാൽ മസ്കിലൂടെ ഡീപ് സ്റ്റേറ്റ് അവരുടെ കാര്യങ്ങൾ നേടും, ഉറപ്പായിട്ടും നേടും. അതേസമയത്ത് കമലാ ഹാരിസ് ജയിച്ചാൽ അവിടെ മസ്കിന് വേണ്ടി വാദിക്കാൻ ആരെങ്കിലും മറുഭാഗത്തും ഉണ്ടാകും. അതാണ് മസ്കിന്റെ കോൺഫിഡൻസ്. നമ്മൾ അത്ഭുതപ്പെട്ടു പോകും അയാളുടെ ട്വിറ്റർ കയറി നോക്കിക്കഴിഞ്ഞാൽ, ഇയാൾ എങ്ങനെയാണ് ഒരു റണ്ണിങ് സർക്കാരിനെതിരെ ഇത്രയും സ്ട്രോങ് ആയിട്ട് സ്റ്റേറ്റ്മെന്റ്സ് പറയുന്നതെന്ന്. ഒരുപക്ഷെ അത് അയാൾക്ക് ഈ ഡീപ് സ്റ്റേറ്റിലുള്ള സ്വാധീനമായിരിക്കാം വ്യക്തമാക്കുന്നത്. അതല്ലെങ്കിൽ ചിലപ്പോൾ അത് നമ്മളുടെ ഒരു തോന്നലാകാം. പക്ഷെ ഒന്നുറപ്പാണ്, ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന സംവിധാനം നിലനിൽക്കുന്നു എന്ന് തുറന്നു പറഞ്ഞത് അമേരിക്കയുടെ മുൻ പ്രസിഡന്റാണ്, നമ്മളാരുമല്ല. ട്രംപാണ് പറഞ്ഞത്, ട്രംപാണ് അതിനെതിരെ പൊരുതുന്നത്. ഇരട്ട സർക്കാർ സംവിധാനം ഈ അമേരിക്കയിൽ പറ്റില്ലെന്നാണ് ട്രംപ് പറഞ്ഞത്. അതായത് ട്രംപ് എല്ലാവർക്കും അറിയാവുന്ന പ്രസിഡന്റ്, എന്നാൽ വേറൊരു ഗവൺമെന്റ് അവിടെ പാരലായിട്ട് റൺ ആവുകയാണ്. അവരാണ് കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുന്നത്. അവർക്ക് വഴങ്ങിക്കൊടുക്കാൻ തനിക്ക് പറ്റില്ല എന്നും ട്രംപ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇത് വെറും ഒരു കോൺസ്പിറസി തിയറി അല്ലെന്ന് പറയാൻ വേറെയുമുണ്ട് കാരണം. 2014 മുൻ അമേരിക്കൻ കോൺഗ്രസ് ഉദ്യോഗസ്ഥൻ മൈക്ക് ലോഫ്ഗ്രൻ ഒരു വ്യക്തമായ ഒരു കാര്യം തുറന്നു പറഞ്ഞു. അതായത് ശക്തമായ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ആഴത്തിലുള്ള ഭരണകൂടം അമേരിക്കയിലുണ്ടെന്നും US ഗവൺമെന്റിലും അതിനപ്പുറവും വേരോട്ടമുള്ള താല്പര്യങ്ങളുള്ള ഒരു നെറ്റ്വർക്ക് അവിടെ നിലനിൽക്കുന്നുണ്ടെന്നും അമേരിക്കയുടെ പ്രതിരോധ തീരുമാനങ്ങളും വ്യാപാര നയങ്ങളും എല്ലാം അവരാണ് നിയന്ത്രിക്കുന്നത് എന്നും ഒരു ആരോപണം ഉയർത്തിയിട്ടുണ്ട്. അമേരിക്കൻ ജനതയുടെ യഥാർത്ഥ താല്പര്യങ്ങൾക്കോ ആഗ്രഹങ്ങൾക്കോ അവർ ഒരു പരിഗണനയും കൊടുക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരാളാണ് മൈക്ക് ലാഫ്ഗ്രെയിൻ. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള ഒരാൾ പോലും ഇത് തുറന്നു പറയുകയാണ്. 2017 മുൻ ഡെമോക്രാറ്റിക് US പ്രതിനിധി ഡെന്നിസ് കുസീനിച്ച് US-ഉം റഷ്യയും തമ്മിലുള്ള ബന്ധം തകർക്കാൻ ശ്രമിക്കുന്ന വ്യക്തികൾ രഹസ്യാന്വേഷണ വിഭാഗത്തിലുണ്ട് എന്ന് ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. നാഷണൽ സെക്യൂരിറ്റി ഏജൻസി, അമേരിക്കയുടെ പ്രധാനപ്പെട്ട ഏജൻസികളിൽ ഒന്നാണ് ഈ നാഷണൽ സെക്യൂരിറ്റി ഏജൻസി എന്ന് പറയുന്നത്. ഈ ഏജൻസിയുടെ ഭാഗമായിട്ടുള്ള എഡ്വേർഡ് സ്നോഡൻ, ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ആളാണ് ഈ എഡ്വേർഡ് സ്നോഡൻ. അദ്ദേഹം ഒരുപാട് വിവാദങ്ങളായ വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ളതാണ്. അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഭാഗമായിട്ട് നിന്നിട്ടുള്ള ഒരു ആളാണ്. ഇദ്ദേഹം ഒരുപാട് വസ്തുതകൾ വെളിപ്പെടുത്തുകയും ഇപ്പോൾ അദ്ദേഹം ഒരു റഷ്യൻ പൗരനാണ് 2022 മുതൽ. കാരണം അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണിയുണ്ട്. ഇദ്ദേഹമാണ് ഈ ഒരു ഡീപ് സ്റ്റേറ്റ് സംവിധാനത്തിൽ സിവിൽ സർവീസുകാർക്ക് ആഴത്തിലുള്ള പങ്കുണ്ട് എന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. ഒരുപാട് വെളിപ്പെടുത്തലുകൾ ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസിലും ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുള്ളവരുണ്ട് എന്ന് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ അനുയായികളും കുറെ നാളുകളായിട്ട് ആരോപിക്കുന്നുണ്ട്. അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് ഈജിപ്തിലും പാകിസ്ഥാനിലും തുർക്കിയിലുമൊക്കെ കൃത്യമായ വേരുകളുണ്ടെന്നും ആ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഡീപ് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണെന്നുമുള്ള ആരോപണങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്ന അട്ടിമറിക്ക് പിന്നിലും അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റിൽപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ ആ സംഘടനയ്ക്ക് ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. ഇതിലും കൂടുതൽ ഡേറ്റകൾ നമ്മൾ ഗൂഗിൾ ചെയ്താൽ കിട്ടും. പക്ഷെ കൂടുതൽ ഡേറ്റകളിലേക്ക് ഞാനും പോകുന്നില്ല. ആർക്ക് വേണമെങ്കിലും ഒന്ന് ഗൂഗിൾ ചെയ്താൽ ഇതിലും ഞെട്ടിക്കുന്ന ഇൻഫർമേഷൻ ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച് കിട്ടും. സോ അവരാണ് ലോകത്ത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.